നമസ്കാരം, നാഗേഷാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കോഴിക്കോട് പോകണ്ടായി. അപ്പോൾ കോഴിക്കോട് പോയപ്പോൾ അവിടെ മിഠായി തെരുവിലൂടെ നടക്കുന്ന സമയത്ത് കോഴിക്കോട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മധുരങ്ങളുടെയും വിഭവങ്ങളുടെയൊക്കെ വളരെ കടൽ വിഭവങ്ങളുടെയൊക്കെ വളരെ പ്രസിദ്ധമായൊരു സ്ഥലമാണല്ലോ. പക്ഷെ നമ്മളവിടുന്ന് കോഴിക്കോടൻ ഹൽവ, അതാണല്ലോ അവിടുത്തെ സ്പെഷ്യൽ. അപ്പോൾ ഞാൻ കോഴിക്കോടൻ ഹൽവയാണ് മേടിച്ചത്. കൂടുതലൊന്നും മേടിച്ചില്ല, വളരെ കുറച്ച് തന്നെ മേടിച്ച്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. കോഴിക്കോടൻ ഹൽവ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഡബ്ബയിൽ ഇത് സ്പെഷ്യൽ ഹൽവയാണെന്ന് പറഞ്ഞിട്ടാണ്. ഇതിൽ 2-3 ഐറ്റംസാണ്, മൂന്നല്ല, 1 2 3 4 5 6 7 8 വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ 8 വെറൈറ്റീസ് ഉണ്ട്. ഇതിലവർ പറഞ്ഞിരിക്കുന്നത് കാന്താരി ഹൽവ, പിന്നെ കറുത്ത ഹൽവ, അരി ഹൽവ, പിന്നെ ഗോതമ്പ് ഹൽവ, പല ഫ്ലേവറിലുള്ള ഹൽവ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കാന്താരി ഹൽവയാണ് ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കാൻ പോണത്. ഈ കോഴിക്കോടൻ ഹൽവയുടെ പ്രത്യേകത എന്താ പറയുക, ചെറുതായിട്ടൊരു ഹാർഡായിരിക്കും അത്. ഹാർഡല്ല, നമ്മുടെ മറ്റേ ഹൽവയേക്കാളും ഒന്നും കൂടി ഹാർഡായിരിക്കും കോഴിക്കോടൻ ഹൽവ. അപ്പോൾ കാന്താരി ഹൽവ തിന്നുമ്പോൾ മുളകിൻ്റെതായതൊന്നുമില്ല, പക്ഷെ തിന്നിറങ്ങിക്കഴിഞ്ഞാൽ മുളകിൻ്റെ ചെറിയൊരു രുചി വരുന്നുണ്ട്. ഓക്കെ, അടുത്ത വേറെ ഉണ്ട്. വേറെ ഒരു സ്പെഷ്യലായിട്ട് ഞാൻ കണ്ടാണ് കുനാഫ ഹൽവ. നമ്മളൊരു അറേബ്യൻ ഫുഡാണല്ലോ കുനാഫ. അപ്പോൾ കുനാഫ ഹൽവ എന്ന് പറഞ്ഞിട്ട് സാധനം മേടിച്ചിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് മേടിച്ചിട്ടുണ്ട്. അതിങ്ങനെ ഞാൻ അര കിലോയെ മേടിച്ചുള്ളൂ. ടേസ്റ്റ് നോക്കണ്ടേ. അപ്പോൾ ഇത് ടേസ്റ്റ് നോക്കാതെ മേടിച്ച സാധനമാണ്. ഇത് അവിടെ നിന്ന് ടേസ്റ്റ് നോക്കിയില്ല. അവിടെ നിന്ന് കുറേ സാധനങ്ങളുടെ ടേസ്റ്റ് നോക്കി. അപ്പോൾ ടേസ്റ്റ് നോക്കിയപ്പോൾ നമ്മുടെ ഈ കുനാഫയുടെ പുറത്ത് ആ ഒരു സേമിയം പോലത്തെ സാധനം, ബർമസലി സാധനം ഇട്ടിട്ടുണ്ടല്ലോ, ആ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് വണ്ടർഫുള്ളാണ്. കാന്താരി ഹൽവയേക്കാളും സൂപ്പറാണ്. അടിപൊളി അടിപൊളി. അപ്പോൾ കുനാഫ ഹൽവ സൂപ്പറാണ്. ഇനി അവിടെ കണ്ടൊരു വളരെ വ്യത്യസ്തമായൊരു സാധനമാണ് ഇതാണ്. ഇതിങ്ങനെ ഒരു പൊതിയിലായിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, അപ്പോൾ അവർ പറഞ്ഞു ഇത് ലക്ഷദ്വീപിലൊരു ഫുഡാണ്. ലക്ഷദ്വീപിലെ, നമ്മളിവിടെ പാലക്കാട്ടുകാർക്ക് അറിയില്ലല്ലോ. അപ്പോൾ ശരി, ലക്ഷദ്വീപിലെ ഫുഡ് എന്താ വെച്ചാൽ അത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു പാക്കറ്റ് മേടിച്ചു. ഒരു പാക്കറ്റിൽ ഇതിൽ 1 2 3 4 5 6 7 8 9 10 പൊതികളുണ്ട്.
ഇങ്ങനെ വാഴയുടെ ഉണക്ക ഇലയിൽ കെട്ടിയിട്ട് ഉള്ള സംഭവം അതെന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ക്ഷമ നമുക്ക് ഇത്തിരി കുറവായതുകൊണ്ടേ ഏതായാലും ഒരു ബ്ലാക്ക് കളറ് കടലാസിൽ പൊതിഞ്ഞിട്ട് പിന്നെ വാഴയുടെ ഇല, ഡ്രൈ ആക്കിയ വാഴയുടെ ഇലയാണ്. പിന്നെ മറ്റേ ഓയിൽ പേപ്പറാണ്. കണ്ട നമ്മുടെ പുളിമുട്ടായിയുടെയൊക്കെ ഒരു ഇതാ. സംഭവം കൊള്ളാം. എന്താ പറയുക, നാളികേരമുണ്ട്, ശർക്കരയുടെ രുചിയുണ്ട്, ഈത്തപ്പഴം ഉണ്ടോ? പണ്ടൊരു ജോക്കർ മുട്ടായി കിട്ടിയിരുന്നു നമ്മുടെ ചെറുപ്പത്തിൽ, അതിൻ്റെ രുചി കൂടിയൊക്കെ വന്നു. സോറി, ഏതായാലും ഇതിൻ്റെ പേര് ഞാൻ ചോദിക്കാൻ വിട്ടുപോയി. സംഭവം ഒരു പാക്കറ്റ് കൂടി വാങ്ങേണ്ടതായിരുന്നു. അടിപൊളി, നല്ല മധുരമാണ്, സൂപ്പറാണ്. അപ്പോൾ എന്താ പറയുക, കോഴിക്കോട് പോയിട്ട് വാങ്ങിച്ച സാധനങ്ങൾ ഇതൊക്കെയാണ്. ഫുഡ് ഐറ്റംസ് മാത്രമേ മേടിച്ചുള്ളൂ. പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് മുട്ടായി തെരുവിന്ന്. മുട്ടായി തെരുവിലെ കാര്യം അറിയാലോ. എനിവേ അടിപൊളിയാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ മുന്നിലൊന്ന് പങ്കുവയ്ക്കാതെ മാത്രം. Thank you.